അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും അള്ളാഹു സുബ്ഹാനഹു തആല തീർത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരുടെയും ജീവിതത്തിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാക്കി ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എല്ലാവർക്കും ജീവിതത്തിൽ വളരെ വലിയ രീതിയിൽ ഉപകാരമാകുന്ന ഒരു ആത്മീയ പരിഹാരമാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, ദുനിയാവിലെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടും നിർബന്ധമായിട്ടും വേണ്ട ഒന്നാണ് പണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള എല്ലാ മനുഷ്യരും ജീവിക്കാനാവശ്യമായിട്ടുള്ള പണത്തിന് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുകയാണ്. അതും ഒരുപാട് ആളുകൾ ആരുടെയും മുന്നിൽ കൈനീട്ടാതെ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ നല്ല അന്തസ്സോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളെയും ഭാര്യമക്കളെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും എല്ലാവരെയും വിട്ടിട്ട് അവർ മറ്റു രാജ്യങ്ങളിൽ പോയി വർഷങ്ങളോളം ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അതും പണത്തിന് വേണ്ടിയിട്ടാണ്. കാരണം പണമില്ലാതെ ഒരു മനുഷ്യന് ഒരിക്കലും അന്തസ്സോടുകൂടി ദുനിയാവിൽ ജീവിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ദുനിയാവിലെ പല വസ്തുക്കളും നമുക്കത് വാങ്ങി നമുക്ക് ജീവിതത്തിൽ ഉപയോഗിച്ച് അത് നമുക്ക് ആ സ്വപ്നം നമുക്ക് നിറവേറ്റിയെടുക്കുവാനും നമുക്ക് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതായത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള അത്യാവശ്യം ശമ്പളമുള്ള ഒരു ജോലി, നല്ലൊരു വീട്, നല്ല ഒരു വാഹനം, അങ്ങനെ തുടങ്ങിയ നല്ല ഒരു മാന്യമായ ജീവിതം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മതിയോ? അല്ല.
നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായിട്ടും നമുക്ക് വേണ്ട ഒരു കാര്യമുണ്ട്, അതാണ് മനസ്സമാധാനം. എത്രയോ വലിയ പണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ടാകും, അവർക്ക് വലിയ വീടുണ്ടാകും, വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ടാകും, വലിയ വിലപിടിപ്പുള്ള കാറുകളുണ്ടാകും, മറ്റ് എല്ലാ സൗകര്യങ്ങളുണ്ടാകും. എന്നാലും അവർക്ക് മനസ്സമാധാനമുണ്ടാകില്ല. അങ്ങനെ വലിയ വലിയ പണക്കാർ എത്രയോ ആളുകൾ ഉണ്ട് ജീവിതത്തിൽ മനസ്സമാധാനമില്ലാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവർ. അത് അവർക്ക് മനസ്സമാധാനമില്ലാത്തത് അവരുടെ പണത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ രോഗങ്ങൾ പിടിപെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിലെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പണക്കാരാകുമ്പോൾ എന്തായാലും ചിലപ്പോൾ ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശത്രുക്കളെ ഭയന്നുകൊണ്ടിട്ടുള്ള മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥയായിരിക്കാം. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ ധാരാളം പ്രശ്നങ്ങൾ കൊണ്ടും ധാരാളം വലിയ വലിയ പണക്കാരും അവരുടെ ജീവിതത്തിൽ മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. മനസ്സമാധാനമില്ലാതെ വലിയ വീടുകളും വലിയ കാറുകളും കോടിക്കണക്കിന് രൂപ സമ്പത്തുണ്ടായിട്ടും ഒന്നും ഒരു കാര്യമില്ല. കാരണം അതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. അതൊക്കെയും ആസ്വദിക്കണമെങ്കിൽ മനസ്സമാധാനം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ എത്രയോ സാധാരണക്കാരായ ആളുകളുണ്ട്, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ സമ്പത്തിൽ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് വളരെ വലിയ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അൽഹംദുലില്ലാ, അവർക്ക് അവരുടെ ജീവിതത്തിൽ റാഹത്തായിരിക്കും, നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് മനസ്സമാധാനമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനത്തോടു കൂടി ആരുടെയും മുന്നിൽ കൈനീട്ടാതെ നല്ല അന്തസ്സോടുകൂടി നമുക്ക് ജീവിക്കണമെങ്കിൽ പണവും അത്യാവശ്യമാണ്. പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാകുവാനും സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സന്തോഷമുള്ള ജീവിതം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ടും നമ്മൾ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു ചെറിയ സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഒരിക്കലും പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതായത് ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സമ്പത്ത് തരുന്നത്.
ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ജീവിതത്തിൽ നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകും. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യമാണ് അവരുടെ മക്കൾക്ക് നല്ല ഹയറായ ജോലി ലഭിക്കാൻ. അവർക്കൊക്കെയും അവരുടെ മക്കളോട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കി ഓതാൻ പറഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും അവർക്ക് നല്ല ശമ്പളമുള്ള നല്ല ഹയറായ ഒരു ജോലി അവർക്ക് ലഭിക്കും. മാത്രമല്ല, ഇന്ന് ധാരാളം ആളുകളും ഇന്ന് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഒന്നാണ് കടം എന്നത്. ഒരുപാട് ആളുകളെയും കാണുമ്പോൾ അവർക്ക് പറയാനുള്ള അവരുടെ ബുദ്ധിമുട്ട് അവർ കടങ്ങൾ കൊണ്ട് കുടുങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആളുകളും എന്നോട് ദുആ ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. അങ്ങനെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഈ സൂറത്ത് പതിവാക്കിയാൽ നിങ്ങൾക്ക് സമ്പത്ത് നല്ല പണം അധികരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കടങ്ങളൊക്കെ നിങ്ങൾ പെട്ടെന്ന് വീട്ടാൻ കഴിയും. മാത്രമല്ല, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ സമ്പത്തിലുമൊക്കെ ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കണം. ഈ സൂറത്ത് നിങ്ങൾക്ക് പതിവാക്കാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. ചെറിയ ഒരു സമയം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലും എല്ലാ കാര്യത്തിലും ബറക്കത്തും ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. പണത്തിന് ഒരു ബുദ്ധിമുട്ടും പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അപ്പോൾ ഏതാണ് ആ സൂറത്ത് എന്ന് ഞാൻ പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറാമത്തെ അധ്യായമായ സൂറത്തുൽ ബലദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ് എന്ന് തുടങ്ങുന്ന ഇരുപത് ആയത്തുള്ള ഈ ചെറിയ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാര ശേഷമോ സുബ്ഹിക്ക് മുമ്പോ നിങ്ങൾ ഒരു പ്രാവശ്യം ഓതുക. ഒരു പ്രാവശ്യം ഓതിയാൽ മതി. എന്നതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഈ സൂറത്ത് ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ ദുആ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. ഇത് ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നല്ല ഇഖ്ലാസോടുകൂടി മനസ്സിൽ നിയ്യത്ത് വേണം. എനിക്ക് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകണം, എൻ്റെ കടങ്ങൾ വീടണം, എനിക്ക് ദാരിദ്ര്യത്തോടു കൂടിയുള്ള ജീവിതം ഉണ്ടാകരുത്, ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും എനിക്ക് ലഭിക്കണം എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് വേണം നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും ഓതാൻ. ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിൽ മാത്രമല്ല നിങ്ങൾക്ക് വിജയമുണ്ടാകുക, അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിലും വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. ഇത് നിങ്ങളുടെ വീട്ടിൽ ഉമ്മയും ഉപ്പയും മക്കളും ഭാര്യയും എല്ലാവരും ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകില്ല, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും, ഉള്ള സമ്പത്തിൽ നല്ല ബറക്കത്തുണ്ടാകും, സമ്പത്ത് നഷ്ടപ്പെടില്ല, ആർക്കും നിങ്ങളുടെ സമ്പത്ത് പറ്റിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ജീവിതത്തിൽ പതിവാക്കുക. സമ്പത്തുള്ളവരുമൊക്കെ ഇത് പതിവാക്കുക. എന്നാൽ നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. നിങ്ങളുടെ സമ്പത്ത് ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ അറിയാത്ത രീതിയിൽ നഷ്ടപ്പെട്ടു പോകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുവാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇല്ലാതെയാകുവാനും നമ്മുടെ ജീവിതത്തിൽ നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.